maharashtra യിൽ വലിയ പ്രശ്നം നടക്കുകയാണ്. വരുന്ന തിരഞ്ഞെടുപ്പിനെ മുൻനിർത്തിയാണ് ശക്തമായിട്ടുള്ള പ്രതിഷേധവും ശക്തമായിട്ടുള്ള ഒരു താക്കീതുമായി shivasena മുന്നോട്ട് പോകുന്നത്. bjp രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സഖ്യമുണ്ടാക്കുന്നതിന് മുൻപ് തന്നെ ചില കാര്യങ്ങൾ udhav thakkare സൂചിപ്പിച്ചിരുന്നു. അതിലെടുത്തു പറയേണ്ട കാര്യമാണ് maharashtra യുടെ മുഖ്യമന്ത്രി സ്ഥാനം ഇപ്രാവശ്യം ശിവസേനയ്ക്ക് നൽകണമെന്ന്. എന്നാൽ ഇക്കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുമെന്ന ഒരു വാഗ്ദാനം അമിത്ഷാ നൽകിയിരുന്നെങ്കിൽ പോലും ഇപ്പോൾ അങ്ങനെയൊന്നും നൽകിയിട്ടില്ല എന്ന ഭാവത്തോടെയാണ് bjp മുന്നോട്ട് പോകുന്നുള്ളത്. മൂന്ന് കേന്ദ്രമന്ത്രി സ്ഥാനം shivasena bjp ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഒറ്റ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനമാണ് ശിവസേനയ്ക്ക് നൽകിയത്. അതുകൊണ്ട് maharashtra യിലെ മുഖ്യമന്ത്രി സ്ഥാനം നൽകാൻ bjp തയ്യാറാവുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നം മുന്നോട്ട് വെക്കുമ്പോൾ പോലും ശക്തമായിട്ടുള്ള വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ശിവസേനയുടെ നേതാക്കന്മാർ. ഒരുപക്ഷെ മറ്റുള്ള പ്രതിപക്ഷ പാർട്ടികളെക്കാളും രണ്ടായിരത്തി പത്തൊൻപതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് bjp വിമർശിച്ചിട്ടുണ്ടാവുക അല്ലെങ്കിൽ bjp പ്രതിഷേധം നടത്തിയിട്ടുണ്ടാവുക ശിവസേനയുടെ നേതാക്കളായിരിക്കും. ബലാക്കോട്ട് ആക്രമണവുമായി ബന്ധപ്പെട്ട് ശിവസേനയുടെ മുഖപത്രമായിട്ടുള്ള സാമ്ന പുറത്തുവിട്ട റിപ്പോർട്ടുകൾ രാജ്യം തന്നെ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളാണ്. ബലാക്കോട്ട് ചില നാടകമായിരുന്നു എന്നുള്ളത് തുറന്നു പറഞ്ഞ ഒരു പത്രമാണ് ശിവസേനയുടെ സാമ്ന. എന്നാൽ ഒടുവിൽ അമിത്ഷയുടെ ചില തന്ത്രങ്ങൾക്ക് മുന്നിൽ udhav thakkare അയയുകയായിരുന്നു. ഒടുവിൽ ഉദ്ധവ് താക്കറെയുമായി ചില കാര്യങ്ങൾ സംസാരിച്ചു. ആ ചില കാര്യങ്ങളിലുള്ളതാണ് ഇപ്രാവശ്യം maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് അധികാരത്തിലേറിയാൽ മുഖ്യമന്ത്രി സ്ഥാനം ശിവസേനയുടെ ഒരാൾക്കായിരിക്കുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. ആ ഉറപ്പ് ചെന്നെത്തിയത് ആദിത്യ താക്കറയിലേക്കാണ്. ആദിത്യ താക്കറെ എന്ന് പറയുമ്പോൾ ശിവസേനയുടെ യുവജന വിഭാഗമായിട്ടുള്ള യുവസേനയുടെ കരുത്തുറ്റനായ നേതാവ്, ശക്തമായിട്ടുള്ള പിൻബലം പിന്നിൽ നിന്നുള്ള ആർജവമുള്ള നേതാവ്. അപ്പൊ അങ്ങനെയുള്ള ഒരു നേതൃത്വത്തെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള നീക്കത്തിൽ എല്ലാവർക്കും പരിപൂർണമായിട്ടുള്ള സമ്മതമാണ്. അതായത് ശിവസേനയിൽ ആർക്കും ഒരു എതിർപ്പുമില്ല. അത് മാത്രമല്ല, ഉദ്ധവ് താക്കറെയുടെ മകൻ എന്നുള്ള പരിഗണനക്കപ്പുറത്ത് ചില ശക്തമായിട്ടുള്ള തന്ത്രങ്ങൾ മെനിയാൻ എന്തുകൊണ്ടും കെൽപ്പുള്ള ഒരു നേതാവും കൂടിയാണ് aadithya thakkare. അപ്പോൾ മുന്നോട്ട് വെച്ച ആ ഡിമാൻഡ് അംഗീകരിക്കാൻ bjp തയ്യാറായില്ലെങ്കിൽ അമിത്ഷാ ആ സമയം, അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സഖ്യമുണ്ടാക്കുമ്പോൾ എല്ലാം സമ്മതിച്ചതാണ്. എന്നാൽ ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യാതൊരു ചർച്ചയും നടക്കുന്നില്ല. bjp ഈ വിഷയം, ഈ bjp മുന്നിൽ shivasena ഈ വിഷയം മുന്നോട്ട് വെക്കുമ്പോൾ അവരത് കേൾക്കാത്ത പോലെ നടിക്കുന്നു. അല്ലെങ്കിൽ അടുത്ത ഒരു തട്ട് എന്ന് പറയുന്നത്, അതായത് മുഖ്യമന്ത്രി സ്ഥാനം തരികയാണെങ്കിൽ പറ്റുന്നില്ല, പരിപൂർണമായിട്ടും സമ്മതമല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് രണ്ടര വർഷം നിങ്ങൾക്ക് രണ്ടര വർഷം എന്നുള്ള ഒരു കാര്യവും udhav thakkare ആ സമയത്ത് മുന്നോട്ട് വെച്ചിരുന്നു. ഈ സഖ്യ നിലപാടെടുക്കുമ്പോൾ മുന്നോട്ട് വെച്ചിരുന്നു, അത് അംഗീകരിച്ചിരുന്നു എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ നീക്കവുമായി ബന്ധപ്പെട്ട് ശിവസേനക്കകത്തെ പ്രമുഖനായിട്ടുള്ള നേതാവ് സഞ്ജയ് റൗട്ട് പറയുന്നത് ഇങ്ങനെയാണ്: bjp തങ്ങൾ പറഞ്ഞിട്ടുള്ള ആ ഡിമാൻഡിനെ അംഗീകരിക്കാൻ തയ്യാറായില്ലെങ്കിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ശക്തമായിട്ടുള്ള തിരിച്ചടി നേടും എന്നുള്ളതാണ് സഞ്ജയ് റൗട്ട് മുന്നോട്ട് വെക്കുന്നുള്ള ഒരു കാര്യം. അത് മാത്രമല്ല, യുവസേനയുടെ പ്രമുഖരായിട്ടുള്ള ഒരുപാട് നേതാക്കൾ ആദിത്യ താക്കറെയെ മുഖ്യമന്ത്രിയാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യൂ ചെയ്യേണ്ടത് എന്നുള്ള ഒരു വലിയ ഭീഷണി bjp ക്കെതിരെ മുഴക്കുന്നുണ്ട്. അപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നേടിയ ആ വലിയ വിജയത്തെ ശക്തമായിട്ടുള്ള ഒരു പ്രതിരോധത്തിലാക്കുകയാണ് maharashtra യിലെ നിയമസഭ നിയമസഭാ തിരഞ്ഞെടുപ്പ് കടന്നു വരുമ്പോൾ. എന്തായാലും നിർണായക നീക്കത്തിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം. ശക്തമായിട്ടുള്ള എതിർപ്പാണ് maharashtra യിൽ bjp ക്കെതിരെ shivasena മുന്നോട്ട് വെക്കുന്നുള്ളത്. News desk publickerala.